പാമ്പാടുംപാറ പത്തിനിപ്പാറയിൽ ചെക്ക് ഡാമിൽ വീണ് പ്ലസ് വൺ വിദ്യാർത്ഥി മരിച്ചു. പത്തിനിപ്പാറ കൊച്ചിടത്തിനാട് രാജേഷ് രാജി ദമ്പതികളുടെ മകൻ അനന്തു കൃഷ്ണനാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം ഉച്ചകഴിഞ്ഞ് രണ്ടരയോടെയാണ് അപകടം നടന്നത്. അനന്തുവും സുഹൃത്തുക്കളുമൊത്ത് വീടിന് സമീപമുള്ള ചെക്ക് ഡാമിൽ മീൻ പിടിക്കുന്നതിന് പോയപ്പോഴാണ് അപകടം നടന്നത്.
പാമ്പാടുംപാറ പത്തിനിപ്പാറയിൽ ചെക്ക് ഡാമിൽ വീണ് പ്ലസ് വൺ വിദ്യാർത്ഥി മരിച്ചു. പത്തിനിപ്പാറ കൊച്ചിടത്തിനാട് രാജേഷ് രാജി ദമ്പതികളുടെ മകൻ അനന്തു കൃഷ്ണനാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം ഉച്ചകഴിഞ്ഞ് രണ്ടരയോടെയാണ് അപകടം നടന്നത്. അനന്തുവും മൂന്ന് സുഹൃത്തുക്കളുമൊത്ത് വീടിന് സമീപമുള്ള ചെക്ക് ഡാമിൽ മീൻ പിടിക്കുന്നതിനായി പോയിരുന്നു. ഇതിനിടെ തനിക്ക് നീന്തലറിയാമെന്ന് പറഞ്ഞ് അനന്തു വെള്ളത്തിലേക്ക് ചാടുകയായിരുന്നു. എന്നാൽ അനന്തു വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരാതിരുന്നതിനെ തുടർന്ന് സുഹൃത്തുക്കൾ പ്രദേശവാസികളെ വിവരമറിയിച്ചു. ഇവർ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്ന് നെടുങ്കണ്ടത്ത് നിന്നും ഫയർഫോഴ്സ് എത്തി ഒന്നര മണിക്കൂറോളം നടത്തിയ തിരച്ചിലിനൊടുവിലാണ് അനന്തുവിനെ കണ്ടെത്തിയത്. മൃതദേഹം നെടുങ്കണ്ടത്തെ സ്വകാര്യ ആശുപത്രിയിൽ മോർച്ചറിയിലേക്ക് മാറ്റി. നെടുങ്കണ്ടം ദീപ്തി കോളേജ് വിദ്യാർത്ഥിയാണ് അനന്തു കൃഷ്ണൻ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.